ഒരുപാട് പേരെ സ്വാധീനിക്കുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് സ്വന്തം പരിപാടിയിലൂടെ തന്നെ ലഹരിക്കെതിരായ ഒരു സന്ദേശമൊക്കെ കൈമാറിയിട്ടുള്ള വ്യക്തി, സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആ വീഡിയോ, സന്ദേശത്തിന്റെ വീഡിയോ ഒക്കെ പൊതുമധ്യത്തിൽ എത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലൊരു കഞ്ചാവ് പിടിക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴുള്ള ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ, അതാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ശരണിലേക്ക് പോവാം. എസ് ശരൺ തുടരുകയാണ്. ശരൺ, ഇതിപ്പോൾ 5 ഗ്രാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നിയമപരമായി ജാമ്യം കിട്ടും. പക്ഷേ എങ്കിൽ പോലും ഇതിന്റെ ഒരു ഗൗരവമുണ്ടല്ലോ. ഇതിപ്പോ നിലവിൽ എന്തൊക്കെയാണ് നിയമപരമായി നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇതിൽ ഇനി എന്താണ് സംഭവിക്കുക?
റോഷ്നി, ഇന്നലെ തന്നെ സമാനമായ സാഹചര്യം തന്നെയാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ അതീവ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്, അത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. ഇന്നലെ എക്സൈസ് രണ്ട് യുവ സംവിധായകരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ പ്രമുഖരാണ്, ഹിറ്റ് മേക്കേഴ്സ് ആണ്. അപ്പോൾ ആ നിലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഫിഫ്ക അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ രണ്ടുപേരെയും സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടയച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല, വെറും 5 ഗ്രാം മാത്രമാണ്, ക്ഷമിക്കണം, 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് മാത്രമാണ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടേക്കുകയാണ്. അതിന് സമാനമായ സാഹചര്യം ഇന്നും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ rapper vedan കസ്റ്റഡിയിലായിട്ടുണ്ട്, അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ പോലും ഇയാളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കുകയായിരിക്കും പോലീസ് ചെയ്യുക. എന്തായാലും ഇന്ന് രാവിലെ രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം അവിടേക്ക് എത്തിയിരുന്നത്. അങ്ങനെ ആ ഫ്ളാറ്റിലെത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞിരുന്നത് 9 പേർ കൂട്ടമായി ഇരിക്കുന്നതാണ്. അതിൽ റാപ്പർ വേടനുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴേക്കും ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്, ഇനിയൊരു പരിപാടി നടക്കാനിരിക്കുന്നുണ്ട്, അപ്പോൾ അതിന് ഡിസ്കഷൻ എന്തോണമാണ് ഇവിടെ കൂടിയെന്നുള്ള കാര്യമാണ്. അങ്ങനെ മൊഴി നൽകിയതിന് പിന്നാലെയാണ് ഈ 6 ഗ്രാം കഞ്ചാവ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റ് നടപടികൾ, തെളിവെല്ലാം തന്നെ ഇതിനകം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വേഗത്തിൽ കേസെടുക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരുന്നത്. അതിൽ തന്നെ NDPS ആക്ടിലെ 20B പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. അതിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വൈദ്യപരിശോധന എന്നുള്ളതാണ്. ഇനി rapper vedan അടക്കമുള്ളവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനുശേഷമായിരിക്കും ഞാൻ നിൽക്കുന്ന ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. നമുക്കറിയാം, കഞ്ചാവ് 20 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമേ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കാക്കുകയുള്ളൂ. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ലഭിക്കാവുന്ന വകുപ്പുകൾ മാത്രമേ ചുമത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും പോലീസിനെയും എക്സൈസിനെയും സംബന്ധിച്ച് നമ്മൾ പറയുന്നത് വലിയ രീതിയിലുള്ള പരിശോധനകളിലേക്ക് അവർ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കൂടുതൽ സിനിമാ താരങ്ങളും ഒപ്പം തന്നെ കൂടുതൽ സംവിധായകരും ഒക്കെ ഈ ലഹരി കേസുകളിൽ ഉൾപ്പെടുന്നു, അല്ലെങ്കിൽ ലഹരി കേസുകളിൽ പ്രതികളായി മാറുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ 2 ദിവസത്തിനിടെ 2 പ്രമുഖ സംവിധായകർക്ക് പുറമെ തന്നെ ഒരു റാപ്പ് ഗായകൻ കൂടി ഈ പ്രതിപട്ടികയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ഈ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം കണ്ടില്ല എന്ന് നടിക്കാൻ പോലീസിനും എക്സൈസിനും കഴിയില്ല. അപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് കൃത്യമായ ഡയറക്ഷൻ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു കൃത്യമായി തന്നെ, അതായത് സിനിമാ സങ്കേതങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി അവിടെ വലിയ രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാകും. അത് പോലീസ് മാത്രമായിട്ടായിരിക്കില്ല, എക്സൈസും NCBയും ഒക്കെ തന്നെ ചേർന്ന് സംയുക്തമായ ഒരു ജോയിന്റ് ഓപ്പറേഷനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതാണ്. അങ്ങനെ കമ്മീഷണർ പറഞ്ഞതിന് തൊട്ടടുത്ത മണിക്കൂറിലാണ് നമുക്ക് ഈ വേടന്റെ അറസ്റ്റിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞത്.
ഓക്കെ, എന്തായാലും അതാണ് വിശദാംശങ്ങൾ. ഇതിപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല പിടിച്ചിട്ടുള്ളത്, സ്മോൾ ക്വാണ്ടിറ്റിയാണ്. പക്ഷേ എന്തായാലും വൈദ്യപരിശോധന നിർണായകമാണ്. പ്രത്യേകിച്ച് ഇവർ നൽകിയിട്ടുള്ള മൊഴികളൊക്കെ നിർണായകമാണ്. ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി.